Madam,
ഉം.
madam,
ഉം. ഹും. ഉം, പറഞ്ഞോളൂ.
മാഡം, ഞാൻ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് താമസിക്കുന്നത്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്, പറഞ്ഞോളൂ.
രാത്രി മുഴുവൻ മഴ പെയ്തതുകൊണ്ട് ഗ്രൗണ്ട് ഫ്ലോർ മുഴുവൻ മുങ്ങിയിരിക്കുകയാണ് മാഡം. ആരെങ്കിലും റെസ്ക്യൂ ഫോഴ്സ് ബോട്ട് കൊണ്ടുവന്ന് ഹെൽപ്പ് ചെയ്യുന്നത് വരെ നിങ്ങളുടെ വീട്ടിൽ ഒന്ന് തങ്ങാൻ അനുവാദം തരാമോ മാഡം?
ഉം. ശരി, അകത്തേക്ക് വരൂ.
Thank you madam, വളരെ നന്ദിയുണ്ട് കേട്ടോ.
ഉം. ഉം. ഇവിടെ ഇരിക്കൂ. നിങ്ങൾ ഈ ബിസ്ക്കറ്റ്സ് കഴിക്കൂ. ഞാൻ നിങ്ങൾക്ക് കോഫി എടുത്തോണ്ട് വരാം.
Okay madam,
ഇതാ വാങ്ങിച്ചോളൂ.
Thanks.
ഏയ് സാരമില്ല.
എന്താ മാഡം, മാഡം ഈ വീട്ടിൽ തനിച്ചാണോ? മാഡത്തിൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലേ?
ഒരു ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി ഡൽഹി വരെ പോയിരിക്കയാ.
അപ്പോൾ പിന്നെ അദ്ദേഹം എന്നാണ് വരുന്നത് മാഡം?
അങ്ങേരിപ്പോ പോയിട്ട് ഏകദേശം ഒരാഴ്ചയായി. ഇന്ന് ശരിക്കും വരേണ്ടതാണ്. പക്ഷേ ഇവിടെയാണെങ്കി സൈക്ലോണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാന്നാ പറഞ്ഞെ.
അതായത് ഇപ്പം ഈ വീട്ടിൽ ആരും ഇല്ലെന്നാണോ പറയുന്നത്?
ഉംഹും, ഇല്ലല്ല.
നിങ്ങൾക്ക് കുട്ടികളാരുമില്ലേ?
ഇല്ലെന്നേ, ഞാനും എന്റെ ഭർത്താവും മാത്രേ ഉള്ളൂ.
നിങ്ങളുടെ കല്യാണം എന്നാ കഴിഞ്ഞത്?
4 ഇയേഴ്സ് ആയി കാണും.
എന്ത്, 4 വർഷമായിട്ടും കുട്ടികളൊന്നും ആയിട്ടില്ലേ?
ഉം.
അപ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്ക് ചെയ്യാമായിരുന്നില്ലേ?
അതൊക്കെ ഞങ്ങള് ചെക്ക് ചെയ്ത് നോക്കിയതാ.
ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എന്താ പറഞ്ഞത്?
ആ. ഉം. ഉം.
പറയേ, ഹോസ്പിറ്റലിൽ നിന്ന് എന്താ പറഞ്ഞത്?
ഒന്നുമില്ലെന്നേ, രണ്ട് വലിയ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറഞ്ഞിരിക്കയാ.
അപ്പോൾ പിന്നെ ട്രീറ്റ്മെന്റ് എന്താ എടുക്കാത്തത്? പ്രോബ്ലം ആർക്കാ ഉള്ളത്? നിങ്ങൾക്കാണോ നിങ്ങളുടെ ഹസ്ബൻഡിനാണോ?
നിങ്ങളിപ്പോ എന്തിനാ അതൊക്കെ ചോദിക്കുന്നത്?
അതൊന്നുമില്ല, വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
സത്യത്തിൽ 4 കൊല്ലമായിട്ട് കുട്ടികളില്ലാന്ന് പറഞ്ഞ് ഞങ്ങളാ വിഷമിക്കണ്ടേ. നിങ്ങളെന്തിനാ വിഷമിക്കുന്നെ?
ആ, അങ്ങനെയല്ല, വെറുതെ ഇരിക്കുകയല്ലേ, എന്തെങ്കിലും ഒരു വിഷയം സംസാരിക്കണ്ടെന്ന് കരുതി ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
ജനറലി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചൂടെ? അല്ലാണ്ട് ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ എന്തിനാ സംസാരിക്കുന്നത്?
അത് ഞാൻ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ താമസിക്കുന്ന ആളല്ലേ, ഒരു അയൽവാസി എന്ന നിലയിൽ ചോദിച്ചെന്നേ ഉള്ളൂ.
അയൽവാസിയാണെന്ന് പറഞ്ഞ് ഞങ്ങടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാൻ നിക്കില്ല. ദയവീത് മനസ്സിലാക്ക്. ഫാമിലി, കുട്ടികളൊക്കെ ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങളാ. അതൊക്കെ നിങ്ങളെന്തിനാ അറിയുന്നേ? ഇതുപോലെ മറ്റുള്ളവരുടെ ലൈഫിൽ എന്താ നടക്കുന്നേന്ന് നോക്കുന്നത് നിർത്തിയിട്ട് സ്വന്തം ലൈഫിന്റെ കാര്യം നോക്കുന്നത് വളരെ നന്നായിരിക്കും.
Okay madam, sorry. നിങ്ങളോട് എന്തെങ്കിലും സംസാരിക്കണം എന്നുള്ള ഇൻട്രസ്റ്റ് കൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചോദിച്ചേ. മാഡത്തിന് വിഷമമായിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി ചോദിക്കുക.
It's okay.
ശരി മാഡം, ഞാൻ പുറത്ത് പോയി വെയിറ്റ് ചെയ്തോളാം.
ഉം.
ഒരുപക്ഷെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനായിട്ട് വരികയാണെങ്കിൽ അവരെ കാണുകയും ചെയ്യാലോ.
ഉം, ഓക്കെ.
ശരി മാഡം.
ഹും.